alappuzha ബീച്ച് വാർഡിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി എന്നൊരു വാർത്ത വരുന്നുണ്ട്. ചിറപ്പറമ്പിൽ മായയാണ് മരിച്ചത്. വീടിന് സമീപത്തെ തോട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. 2 ദിവസം മുൻപാണ് മായയെ കാണാതായത്. ശരത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരത്ത്, മായയെ കാണാതായതിൽ എന്തെങ്കിലും ദുരൂഹതകളുണ്ടോ? Good morning Sarath.
Good morning doctor Arunkumar. അതായത് ഇന്ന് രാവിലെയാണ് ബീച്ച് വാർഡിലെ കുതിരപ്പന്തിയിൽ തോട്ടിൽ ഇത്തരത്തിൽ യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത്. മരിച്ചതിപ്പോൾ ചിറപ്പറമ്പിൽ മായയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. 37 വയസ്സായിരുന്നു പ്രായം. ഇവർക്ക് അപസ്മാര രോഗമുണ്ട് എന്നുള്ളതാണ് ബന്ധുക്കൾ പറയുന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസം വീട്ടിലെ മാലിന്യം തള്ളാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. അതിനുശേഷമാണ് ഇവരെ കാണാതായത് എന്നുള്ളതാണ് വീട്ടുകാർ പറയുന്നത്. തുടർന്ന് ഇപ്പോൾ പോലീസ് സംശയിക്കുന്നത് ഈ മാലിന്യം തള്ളാൻ വേണ്ടി തോട്ടിലേക്കോ മറ്റോ സമീപത്തേക്ക് പോയ സമയത്ത് കാൽവഴുതിയോ മറ്റോ വീണിട്ടുണ്ടാകാം. പിന്നീട് അപസ്മാരം വന്നതിനെ തുടർന്ന് രക്ഷപ്പെടാൻ കഴിയാതെ പോയിട്ടുണ്ടാകുമെന്ന സംശയമാണ് ഇപ്പോൾ എന്തായാലും പോലീസ് മുന്നോട്ട് വെക്കുന്നത്. നിലവിൽ ഇപ്പോൾ എന്തായാലും പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. മൃതദേഹം വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ മരണകാരണം വ്യക്തമാകൂ എന്നുള്ളതാണ് പോലീസും പറയുന്നത്.
ഓക്കെ, എന്തായാലും alappuzha ബീച്ച് വാർഡിലാണ് മായ എന്ന യുവതിയെ മരിച്ച നിലയിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ സമയം